രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതി മലയാളത്തിൽ നിന്നല്ല ഒരു അന്യഭാഷ ചിത്രം മലയാളത്തിൽ വന്ന് ചരിത്രം സൃഷ്ടിച്ചു. നമ്മുടെ വിജയ് നായകനായ ലിയോ. ഏകദേശം മൂവായിരത്തി മുന്നൂറോളം മൂവായിരത്തി മുന്നൂറോ മൂവായിരത്തി ഇരുന്നൂറോളം സ്ക്രീനുകളിലാണ് അത് പ്രദർശിപ്പിച്ചത്. അതിനുള്ള കേരളത്തിൽ അത് ഇത്ര വലിയൊരു കളക്ഷൻ നേടാനുള്ള സാധ്യതയിലേക്ക് നമുക്ക് വിരൽ ചൂണ്ടാം. പന്ത്രണ്ട് കോടി രൂപയായിരുന്നു അത് കളക്ഷൻ റെക്കോർഡ് തകർത്തത്. പന്ത്രണ്ട് കോടി ഒരു കോടി രൂപ എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും സ്വപ്നം കാണാത്ത തുകയായിരുന്നു. മലയാളത്തിൽ ഒരു ചിത്രവും അതിനു മുമ്പ് അങ്ങനെ ഒരു കളക്ഷൻ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. കാരണം തമിഴ്നാട്ടിൽ അന്ന് ഒമ്പത് മണിക്കായിരുന്നു പടം റിലീസായത്. പക്ഷേ കേരളത്തിലെ പാലക്കാടും കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശങ്ങളായ ഒത്തിരി സ്ഥലങ്ങളിൽ നാലര മണിക്ക് തന്നെ പടം റിലീസാകുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരി ജി ജെ ഫാൻസുകൾ വെളുപ്പിനെ തന്നെ കേരളത്തിലെത്തി പടം കാണുന്നു. അങ്ങനെ ആ ഷോകളെല്ലാം ഫുള്ളാകുന്നു. അങ്ങനെ ലിയോ എന്ന് പറയുന്ന വിജയ് ചിത്രം തമിഴ്നാട്ടുകാരുടെയും ഇന്ത്യ കേരളക്കാരുടെയൊക്കെ ഒത്തു ഒന്നിച്ചുള്ള പ്രയത്നം കൊണ്ട് പന്ത്രണ്ട് കോടിയിലേക്ക് എത്തുന്നു. അത് മലയാളത്തെ സംബന്ധിച്ച് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. പന്ത്രണ്ട് കോടി ഒരു അന്യഭാഷാ ചിത്രം നിന്ന് കേരളത്തിൽ കളക്ട് ചെയ്യുക, കെ ജി എഫും ബാഹുബലിയും പോലുള്ള ചിത്രങ്ങൾ കളക്ട് ചെയ്യുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മലയാളത്തെ സംബന്ധിച്ച് വളരെ ഞെട്ടലുണ്ടാക്കുന്ന സാധനമായിരുന്നു. മലയാളത്തിലെ ഒരു ചിത്രം ഈ പന്ത്രണ്ട് കോടി രൂപയ്ക്ക് അടുത്തെത്തുമോ ഇല്ലയോ എന്നുള്ള സംശയമായിരുന്നു പലർക്കും. എല്ലാവരും ഒരു സ്വരത്തിൽ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഒരാൾ വിചാരിച്ചാൽ ഈ കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ പറ്റും, അയാൾ വരണം. പക്ഷേ ആ വ്യക്തിയുടെ കുറച്ച് നാളത്തെ പടങ്ങളെല്ലാം തന്നെ വലിയ ഫ്ലോപ്പായി ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വ്യക്തിയുടെ എന്ന് പറയുന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ തകർക്കും, അതുപോലെ മരക്കാർ എന്നൊക്കെ പ്രതീക്ഷപ്പെട്ടെങ്കിലും പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അവസാനം അവനെത്തി. എമ്പുരാൻ, അവർ പറഞ്ഞ വ്യക്തി തന്നെ അവൻ തന്നെ അവിടെ അവതരിപ്പിക്കേണ്ടി വന്നു, അവതരിക്കേണ്ടി വന്നു എമ്പുരാൻ എന്ന ചിത്രവുമായി. പൃഥ്വിരാജ് സുകുമാരനും മോഹൻലാലും ഒന്നിച്ചപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതാം തീയതി മലയാള സിനിമയിൽ ലിയോ എന്ന് പറഞ്ഞ വിജയ് ചിത്രം തീർത്ത കളക്ഷൻ റെക്കോർഡ് പന്ത്രണ്ട് കോടി എന്ന് പറയുന്ന കളക്ഷൻ റെക്കോർഡ് തകർത്തെറിയപ്പെട്ടു.
ചിത്രം തിയേറ്ററിൽ നാളെ ആറ് മണിക്ക് മാത്രമേ പ്രദർശിപ്പിക്കത്തുള്ളൂ. അതിനു മുമ്പ് തന്നെ പ്രീ ഫയല് കളക്ഷൻ ഇനത്തിൽ പന്ത്രണ്ട് കോടി പത്ത് ലക്ഷം രൂപ നേടിയാണ് ഈ ചിത്രം ഇന്ന് ഈ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. നാളെ എന്ത് സംഭവിച്ചോട്ടെ, പടം മോശമാണ് എന്നുള്ള പേര് കേട്ടോട്ടെ, പക്ഷേ എന്നാലും എമ്പുരാൻ്റെ പേരിലായിരിക്കും ഇനി മുതൽ മലയാള സിനിമയുടെ ചരിത്രം കിടക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ എമ്പുരാൻ വലിയ വലിയ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളായിരുന്നു, എന്ത് തന്നെ സംഭവിച്ചോട്ടെ, കോടികൾ നേടണ്ട, പക്ഷേ മലയാള സിനിമയുടെ പേരിൽ കിടക്കുന്ന ഒരു അന്യഭാഷ ചിത്രത്തിൽ മലയാള സിനിമയുടെ പേരിൽ കിടക്കുന്ന ആ റെക്കോർഡ് തകർക്കപ്പെടുക തന്നെ വേണം എന്നും നമ്മളുടെ മനസ്സിൽ ആയിരം വട്ടം ആഗ്രഹിച്ചതാണ്. ഓരോ ചിത്രങ്ങൾ വരുമ്പോൾ മോഹൻലാലിൻ്റെ എന്നല്ല, നമ്മുടെ പ്രമുഖരായ താരങ്ങൾ അവതരിപ്പിക്കുന്ന മലയാള ചിത്രങ്ങൾ വരുമ്പോഴെല്ലാം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ആ റെക്കോർഡ് ഒരു വട്ടം ഒന്ന് തകർത്തിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, അവനൊരിക്കൽ വരും, ലാലേട്ടൻ തിരിച്ചു വരും, അന്ന് ഈ റെക്കോർഡുകൾ ഓരോന്നായി തകർത്ത് എറിയും എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ മനസ്സ് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയേഴിന് മുമ്പ്, ഇരുപത്തിയേഴിന് നമ്മൾ റെക്കോർഡ് തകർക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇരുപത്തിയേഴിന് മുമ്പ് തന്നെ ആ റെക്കോർഡ് പഴങ്കഥയായി മാറി. എനിക്ക് തോന്നുന്നില്ല ഇനി അടുത്ത കാലത്തൊന്നും ഇങ്ങനെയൊരു റെക്കോർഡ് ഒരു മലയാള സിനിമയ്ക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ കാത്തിരുന്നേനെ, ഈ പ്രാവശ്യം നടന്നില്ലെങ്കിൽ നമ്മൾ കാത്തിരുന്നേനെ, നമ്മൾ അതും കൊണ്ടേ പോകത്തുള്ളൂ. പക്ഷേ ലാലേട്ടാ, നമ്മൾ എൻ്റെ മനസ്സാഗ്രഹിച്ച പോലെ തന്നെ ആ റെക്കോർഡ് നിങ്ങൾ സ്വന്തമാക്കിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന ചിത്രമായി എമ്പുരാൻ മാറിയിരിക്കുകയാണ്. രണ്ട് കാരണങ്ങളുണ്ട്. മലയാള സിനിമയിൽ ഇനി എമ്പുരാന് മുമ്പ് എമ്പുരാന് ശേഷം എന്ന് നമ്മൾ പറയേണ്ടി വരും. അതിന് പല കാരണം. ഒന്ന്, മലയാള സിനിമയുടെ റെക്കോർഡ് എമ്പുരാൻ്റെ പേരിൽ വന്നു. അതും പന്ത്രണ്ട് കോടി രൂപ ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്ന് കൊയ്തു എന്ന് കേൾക്കുമ്പോഴേ പല ചിത്രങ്ങൾക്കും സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന പല നടന്മാരുടെയും ചിത്രങ്ങളെല്ലാം തന്നെ രണ്ട് കോടി അല്ലെങ്കിൽ മൂന്ന് കോടി നേടുമ്പോൾ നമ്മൾ പറയും വൻ ഹിറ്റിലേക്ക് നീങ്ങുന്നു എന്ന് പറയും. ഇതാദ്യ ദിനം തന്നെ പന്ത്രണ്ട് കോടി പത്ത് ലക്ഷം രൂപയുമായിട്ടാണ് നാളെ തിയേറ്ററിലേക്ക് ഇറങ്ങുന്നത്. അന്ന് പറയാൻ പറ്റത്തില്ല, ഇനിയും നീണ്ടു നിവർന്ന് പത്ത് പന്ത്രണ്ട് മണിക്കൂർ കിടക്കുന്നില്ലേ? അപ്പം അതിനുള്ളിൽ പലതും സംഭവിക്കാം. ഈ റെക്കോർഡുകൾ പതിമൂന്ന് കോടിയിലേക്കൊക്കെ എത്താം. നാളെ ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം നിശ്ചയമായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു പതിനഞ്ച് കോടിയിൽ ഇരുപത് കോടിക്കുള്ളിൽ ഈ ചിത്രം എത്തട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇനി ഒരു പക്ഷേ ഈ ഉയരം കീഴടക്കുക വളരെ പ്രയാസകരമായി. ഈ പ്രാവശ്യം നടന്നില്ലെങ്കിൽ നടക്കും, ലാലേട്ടൻ തന്നെ അത് നടത്തി തരും. പക്ഷേ ഇച്ചിരി പാടായിരിക്കും. അതുപോലെ തന്നെ ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് നമ്മളെന്നും ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് വിജയുടെ ചിത്രങ്ങൾ, ഷാരൂഖ് ഖാൻ്റെ ചിത്രങ്ങൾ, പ്രഭാസിൻ്റെയും അല്ലു അർജുൻ്റെയൊക്കെ ചിത്രങ്ങൾ ആദ്യ ദിനം തന്നെ നൂറ് കോടിയും അമ്പത് കോടിയും നൂറ് കോടിയൊക്കെ നേടുമ്പം ഒരു മലയാള സിനിമ എന്നാണ് ഇതിന് പ്രാപ്തമായ ഒരു സിനിമ വരുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അതും നടന്നു എന്നുള്ളതാണ് നമുക്ക് ഇരട്ടി സന്തോഷമാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. മലയാള സിനിമയിലെ ആദ്യ ദിന കളക്ഷനിൽ അമ്പത് കോടി നേടിയ ചിത്രം എന്ന ലേബലും നാളെ എമ്പുരാൻ അവകാശപ്പെട്ടതാണ്. പിന്നെ അന്യഭാഷയിൽ നിന്നെല്ലാം കളക്ഷൻ റെക്കോർഡുകളുടെ ഒരു കൂട്ടം വാർത്തകൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ ഇന്ത്യൻ സിനിമ എന്നുള്ള ഖാദിയും ഇനി എമ്പുരാൻ അവകാശപ്പെട്ടതാണ്. ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റാണ് വിറ്റത്. അത് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തു. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പ്രഭാസിൻ്റെ കൽക്കി എന്ന ചിത്രമാണ് ലക്ഷത്തി മുപ്പതിനായിരം ടിക്കറ്റേ വിറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം കൂടാനേ പറ്റത്തുള്ളൂ. ഈ ലെവലങ്ങ് വേറെയാണ്. ഈ മലയാളത്തിൽ റെക്കോർഡ് തകർത്ത ലിയോ എന്ന ചിത്രം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം ടിക്കറ്റ് ആദ്യ ദിനം വിറ്റുള്ളൂ, ബുക്കിങ്ങിൻ്റെ ആദ്യ ദിനം വിറ്റുള്ളൂ എന്ന് കേട്ട് കഴിയുമ്പം എമ്പുരാൻ്റെ വലിപ്പം അങ്ങ് വളരെ വലുതാണ്. എത്ര എത്രയൊക്കെ താഴ്ത്തി കെട്ടിക്കോളൂ. പക്ഷേ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവർക്കോ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്കോ അതൊന്നൊരു വിഷയമല്ല. കാരണം രണ്ട് റെക്കോർഡുകൾ തൻ്റെ പേരിൽ ചേർത്തുകൊണ്ടാണ് എമ്പുരാൻ നാളെ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ ഇനി ഒരു മലയാള ചിത്രം ഇതിന് തകർ തകർക്കാൻ പ്രാപ്തമാണോ എന്ന് എനിക്കറിയില്ല. എല്ലാ റെക്കോർഡുകളും തകർക്കപ്പെടേണ്ടതാണ്. ലാലേട്ടൻ്റെ പേരിലുള്ള റെക്കോർഡുകൾ ഏതും തകർക്കണം, എന്നാലേ സിനിമാ വ്യവസായത്തിന് നിലനിൽപ്പുള്ളൂ. പുതിയ പുതിയ സിനിമകൾ വരണം, പുതിയ മേച്ചിൽപ്പുറങ്ങൾ മലയാള സിനിമ നേടണം. ഇതിനൊക്കെ ഒരു കാരണമായി എമ്പുരാൻ മാറട്ടെ. നാളെ ആദ്യ ദിനത്തിൽ തന്നെ നൂറ് കോടി നേടാൻ ഈ ചിത്രം പ്രാപ്തനാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് നിങ്ങളുമായിട്ട് പങ്കിടണം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം. കാരണം ഒത്തിരി വിശേഷങ്ങളുണ്ട്. നാളെ എമ്പുരാൻ ഇറങ്ങിയാണ്. ലാലേട്ടനും പൃഥ്വിരാജും എല്ലാം തന്നെ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ എല്ലാം അറിയിക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.